പത്തനംതിട്ട പന്തളത്ത് RSS കാര്യാലയത്തിന് നേരെ ആക്രമണം. കാര്യാലയത്തിന്റെ ജനൽ ചില്ല് എറിഞ്ഞു തകർത്തു. ബൈക്കിലെത്തിയവരാണ് ആക്രമണം നടത്തിയത്. പന്തളം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഏഴംകുളത്ത് ABVP പ്രവർത്തകൻ ശ്രീനാഥിന്റെ വീടിന് നേരെയും ആക്രമണമുണ്ടായി. പ്രവീൺ പുരുഷോത്തമൻ ചേരും. പ്രവീൺ, ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ വ്യാപകമായ അക്രമ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്?
കഴിഞ്ഞ ദിവസം പന്തളം NSS കോളേജിൽ ABVP SFI പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ പന്തളത്തെ RSS കാര്യാലയത്തിന് നേരെ ആക്രമണം ഉണ്ടായതെന്നാണ് RSS നേതാക്കൾ വ്യക്തമാക്കുന്നത്. പന്തളം നഗരത്തിന് സമീപമുള്ള RSS കാര്യാലയത്തിന് നേരെ ഇന്നലെ രാത്രിയാണ് ആക്രമണം ഉണ്ടായത്. ഈ കെട്ടിടത്തിന്റെ മുൻവശത്തെ രണ്ട് ഭാഗത്തെ ജനൽ ചില്ലുകൾ എറിഞ്ഞ് തകർത്തതായിട്ടാണ് കാണുന്നത്. പോലീസ് എത്തി വിശദമായിട്ടുള്ള അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. RSS നേതൃത്വം ആരോപിക്കുന്നത് പന്തളം NSS കോളേജിൽ നടന്ന സംഘർഷത്തിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ RSS കാര്യാലയത്തിന് നേരെയും നടന്നിരിക്കുന്നത് എന്നാണ്. ഏതായാലും പോലീസിൽ RSS നേതൃത്വം ആ പരാതി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ ഈ പന്തളം NSS കോളേജിൽ SFIയും ABVP പ്രവർത്തകരും അവിടെ ഇന്നലെ ക്രിസ്മസ് ആഘോഷ പരിപാടി നടക്കുകയായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ SFI പ്രവർത്തകർക്ക് നേരെ ABVPയുടെ ആക്രമണം ഉണ്ടായി എന്നാണ് SFI ആരോപിക്കുന്നത്. പോലീസ് എത്തി ഈ സംഘട്ടനം നിയന്ത്രിക്കുകയായിരുന്നു. വിദ്യാർത്ഥികളെല്ലാം ഓടിച്ചു വിടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഇന്നലെ SFI പ്രവർത്തകരായിട്ടുള്ള 6 പേർക്ക് ഈ സംഘർഷത്തിൽ പരിക്കേറ്റിരുന്നു. അവര് ഇന്നലെ പന്തളത്തെ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ABVP പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള ശ്രീനാഥിന്റെ വീടിന് നേരെയാണ് ഇന്നലെ രാത്രി ആക്രമണമുണ്ടായത്. പത്തനംതിട്ട ഏഴംകുളത്താണ് ശ്രീനാഥിന്റെ വീട്. ABVP പ്രവർത്തകനും ഒപ്പം പന്തളം NSS കോളേജിലെ വിദ്യാർത്ഥി കൂടിയാണ് ശ്രീനാഥ്. ഇന്നലെ ബൈക്കിലെത്തിയ സംഘം വീട്ടിന്റെ മുൻവശത്തെത്തി വീടിന് നേരെ കല്ലെറിഞ്ഞ് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു എന്നാണ് ശ്രീനാഥിന്റെ മാതാപിതാക്കൾ പറയുന്നത്. ഒപ്പം മുളക് പൊടി എറിയുകയും വീടിന്റെ ജനൽ ചില്ലുകൾ കല്ലുകൾ ഉപയോഗിച്ച് എറിഞ്ഞ് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ബഹളം കേട്ട് നാട്ടുകാർ ഓടിയെത്തി.
പ്രവീൺ, ഇപ്പോഴും ഒരു സംഘർഷ സാഹചര്യമുണ്ടോ പന്തളം പ്രദേശത്ത്?
ആ സമയത്ത് അക്രമികൾ രക്ഷപ്പെട്ടു എന്നാണ്
പോലീസ് അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
പോലീസ് ഇക്കാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. ഇപ്പം CPIM ഓഫീസുകൾക്ക് സംരക്ഷണം നൽകുന്ന സാഹചര്യത്തിലേക്ക് പന്തളത്ത് പോലീസ് എത്തിയിട്ടുണ്ട്. രാവിലെ ഈ പന്തളത്തെ NSS കാര്യാലയത്തിലേക്ക് പോലീസ് ഓഫീസർമാർ എത്തിയിരുന്നു. വിശദമായിട്ടുള്ള പരിശോധന നടത്തിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കൂടുതൽ സംഘർഷങ്ങളിലേക്ക് പോകാതിരിക്കാനായി ഇപ്പോൾ CPIM പ്രാദേശിക നേതൃത്വത്തിനും ഒപ്പം തന്നെ പ്രാദേശിക ഓഫീസുകൾക്കും ഇപ്പോൾ പോലീസ് സംരക്ഷണം നൽകിയിട്ടുള്ളത്. ഇപ്പോൾ RSSന്റെ ജില്ലാ കാര്യവാഹക് തന്നെ നമ്മോടൊപ്പം ഉണ്ട്. നിങ്ങൾ ഇതിപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഇത്തരം ഒരു ആക്രമണം ഉണ്ടായത്? ആരെയാണ് നിങ്ങൾ സംശയിക്കുന്നത്? പോലീസിൽ ആർക്കെതിരെയാണ് പരാതി നൽകിയിട്ടുള്ളത്?
ഇന്നലെ പന്തളം NSS കോളേജിൽ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം നടന്നിരുന്നു.
അതിനുശേഷം രാത്രിയിൽ അടൂർ ഏഴംകുളത്ത് വിദ്യാർത്ഥി പരിഷത്തിൻ്റെ പ്രവർത്തകൻ്റെ വീട്ടിൽ പോയി SFIയുടെ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പോയി അവിടെ വീട് കയറി ആക്രമണം നടത്തിയിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് ഈ കാര്യാലയത്തിന് നേരെ ആക്രമണം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, കരുതുന്നത്.
പോലീസ് ഇക്കാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. വീണ്ടും പന്തളം ഒരു സംഘർഷഭരിതമാകാനുള്ള സാധ്യതയുണ്ടോ? നിങ്ങൾ RSS നേതൃത്വം ഈ ഒരു സാഹചര്യത്തെ സംയമനത്തോടെ തന്നെ നേരിടാനാണോ തീരുമാനിച്ചിരിക്കുന്നത്?
RSS എല്ലായ്പ്പോഴും സംയമനത്തിൻ്റെ പാത തന്നെയാണ്. പക്ഷേ കാര്യാലയത്തിൽ ഇങ്ങനെ ഒരു സംഘർഷം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവതലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട, മനസ്സിലാക്കേണ്ട കാര്യമാണ്.
പത്തനംതിട്ട പന്തളത്താണ് RSS കാര്യാലയത്തിന് നേരെ ആക്രമണം ഉണ്ടായത്. NSS കോളേജിലുണ്ടായ സംഘർഷത്തിന് പിന്നാലെയാണ് ഇപ്പോൾ അതിക്രമ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് പ്രവീൺ പുരുഷോത്തമൻ റിപ്പോർട്ട് ചെയ്യുന്നത്.